എല്ലാവർക്കും ഇന്നത്തെ video യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല അടിപൊളി പ്രോട്ടീൻ ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്, നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനുള്ള. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് വേവിക്കുന്നതെങ്കിലും നമ്മൾ അടപ്പൊന്നും ഇടാതെ ആണ് വേവിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കുക്കറിനകത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ഇതാ ഇത്രയും നമ്മുടെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ദാ ഇത്രയും ഒരു 4 കുഞ്ഞി നമ്മുടെ പച്ചമുളക് പൊളിച്ചെടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അതിൻ്റെ കൂടെ ചേർക്കുന്നത്, ഞാൻ പോയി പിച്ചണം, എനിക്ക് ഒരു 5-6 ഇതൾ പിച്ചിയതിരിപ്പുണ്ട്. വേറൊന്നുമല്ല, ചീരയാണ്. നല്ല അടിപൊളി ഗുണവും എല്ലാം ഉള്ള സാധനം ഇത്. ഇത് പ്രോട്ടീൻ റിച്ചാണ്. അപ്പം ഈ ഗൗട്ട് പോലുള്ള അസുഖങ്ങളുള്ളവർ അധികം എപ്പോഴും എപ്പോഴും ഉണ്ടാക്കി കഴിക്കരുത്, വല്ലപ്പോഴും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ കൊച്ചുള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം. അതവിടെ ഇരുന്ന് ആവട്ടെ. കുറച്ച് ചീര ഇതിപ്പോൾ പിച്ചിയതാണ്. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഇരിപ്പുണ്ട്, ഇതാ കവറുകളിലാക്കി ഇരിപ്പുണ്ട്. അതും കൂടെ ഇത്രയും വേണ്ടി വരത്തില്ല, ഇതിടുമ്പോൾ കുറച്ചിട്ടാൽ മതി നമുക്ക്. ഇടയ്ക്ക് എനിക്കൊരു കോള് വന്നു കേട്ടോ. അപ്പം ഞാൻ ആ കോളിൽ സംസാരിച്ചുകൊണ്ട് ഞാൻ ഇതങ്ങ് ഇട്ട്, ചീരയാണേ, ചീര ഇട്ടിട്ടുണ്ട്. ഇത്രയും വെള്ളമുണ്ട്, നമുക്ക് ആവശ്യത്തിന് ഇനി വെള്ളം ചേർക്കണം. ഇതൊന്ന് വേവട്ടെ നന്നായിട്ട്. ഇൻ ബിറ്റ്വീൻ നമുക്ക് വേണ്ടുന്ന ഉപ്പങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഭയങ്കര ടേസ്റ്റി സാധനമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാവുമെന്ന് അറിയത്തില്ല, പക്ഷേ ഇഷ്ടമാവുന്ന ടേസ്റ്റ്, അവരൊന്നും ഇതിന് മെനക്കെടുമോന്നറിയില്ല, എങ്കിലും അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ. അപ്പോൾ ഇതൊന്ന് വെച്ച് നോക്കുക നിങ്ങൾ. നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഇച്ചിരി ചീരയൊക്കെ വളർത്താമെങ്കിൽ ഇത് ഈ സാധനം ഉണ്ടാക്കാൻ നല്ലതാണ്. വിഷം അടിക്കാത്ത സാധനം കിട്ടത്തില്ലേ നമുക്ക്. അപ്പോൾ ഇതൊന്ന് പരുവാക്കണം. പിന്നെ എന്തെങ്കിലും പച്ചക്കറി വെക്കണം, അത് ഞാൻ കാണിക്കുന്നില്ല നിങ്ങളെ. എൻ്റെ കയ്യിൽ ഏത്തക്ക ഇരിപ്പുണ്ട്, അത് വെച്ച് എന്തെങ്കിലും ഒന്നാക്കണം. പിന്നെ ഇവിടുത്തെ കുറേ പച്ചക്കറികളുണ്ട്, അതും കൂടെ വെച്ച് നമുക്ക് ചേർത്ത് വെക്കണം. അപ്പം അത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേവട്ടെ.
ഞാൻ തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് വെച്ചെന്നേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആവശ്യത്തിന് ജീരകം ഇതിനകത്ത് അരയ്ക്കാൻ പോവാ ഞാൻ. ജീരകം, ഓക്കെ, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, 4 പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്. മുളക് ചേർക്കരുത് കേട്ടോ, മുളക് ചേർത്താൽ ഇതിൻ്റെ ടെക്സ്ചറേ അങ്ങ് മാറും. ഓക്കെ, മഞ്ഞൾപ്പൊടി. ഓക്കെ, ഈ മഞ്ഞൾപ്പൊടിയും നമ്മുടെ ജീരകവും കൂടെ ചേർത്ത് പിന്നെ ഞാൻ മൂന്നാലല്ലി വെളുത്തുള്ളി തൊലി കളയണം, അതുപോലെ തന്നെ ചെറിയ ഉള്ളി. ഓക്കെ, ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ചിട്ട് വരാം ഞാൻ. ഇനി നമ്മുടെ അരപ്പ് ചേർത്തു. സൂപ്പറായത്, സൂപ്പർ. നമ്മൾ മോരിൻ്റെ അത്രയും അങ്ങ് വടുക അരയണ്ട, വടുക മീൻസ് ഒത്തിരി അങ്ങ് പേസ്റ്റ് ആവണ്ട, പരിപ്പിനൊക്കെ അരക്കത്തില്ലേ ആ രീതി. ഓക്കെ, അത് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഈ ജാറ് കഴുകിയ വെള്ളം ഒഴിക്കാം നമുക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, ജാറ് കഴുകി അങ്ങ് ഒഴിക്കുക. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചോണേ. ഇപ്പം ഇതിനകത്ത് നമ്മൾ ഒരുപാട് ഉള്ളി ചേർക്കുന്നുണ്ട്. ഞാൻ പരിപ്പിൻ്റെ കൂടെ ഉള്ളിയിട്ട് പിന്നെ അരയ്ക്കാൻ ഉള്ളിയിട്ട്, ഇനിയും ഉള്ളി ചേരും. ഇത് നമുക്ക് ഉച്ചക്കലത്തെ കറിക്കാണ്. അപ്പോൾ ഇത് കുറുകാൻ സാധ്യതയുണ്ട്. കാരണം എന്താണ്, നമ്മുടെ പരിപ്പല്ലേ. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് ലൂസാക്കാം. ഓക്കെ, ഇനി നന്നായിട്ടിതിനെ അരപ്പ് വേവണം കേട്ടോ. നല്ലതായിട്ടിതിനെ വേവിക്കണം. ഉപ്പ് ഒരു കറക്റ്റാണ് എങ്കിലും ഒരു ലേശം കൂടെ ചേർക്കണേ. ഒരു ലേശത്തിനും കൂടെ ഒന്ന് ചേർക്കാം. എന്ത് ടേസ്റ്റുള്ള സാധനം, അതുപോലെ ഗുണമാണെങ്കിൽ പറയുകയും വേണ്ട അല്ലേ. ഞാനേ ഈ കുക്കറിനകത്ത് വേവിക്കുമ്പോൾ അതിന് വേറൊരു രീതിയാണേ, ഒരിച്ചിരി അങ്ങ് വെന്ത് പോവത്. നമ്മൾ എത്ര വേവണ്ടെന്ന് പറഞ്ഞാലും ഒത്തിരി അങ്ങ് മാവ് പോലെ ആവും കേട്ടോ. അപ്പോൾ ഇത് തിളക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തൊട്ട് ചട്ടി അടുപ്പി വെച്ചിട്ട് നമുക്ക് കുറച്ച് ഈ കടുക് വറുക്കണം. ഓക്കെ, കടുക് വറുത്തൊഴിക്കുമ്പോഴാണിത് പെർഫെക്റ്റ് ആവുന്നത്. ഓക്കെ, ഇപ്പുറത്തടുപ്പിലോട്ടാക്കിയിട്ട് അതിപ്പുറത്താക്കാം. ഇപ്പുറത്തോട്ട് ആക്കി. ഓക്കെ, എണ്ണ ഒരുവിധം ചൂടായിട്ടുണ്ട്. ഇത് ഈ കറി കഴിക്കണം വല്ലപ്പോഴും നമ്മളുണ്ടാക്കി, നമുക്ക് അത്രയ്ക്ക് ഗുണമുള്ള സാധനമാണ്. ചീരയെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പയറ് നമുക്ക് പ്രോട്ടീൻ ശരിക്കുള്ളതാണ്. പിന്നെ പതിവ് പോലെ നമ്മുടെ കറിവേപ്പില പിച്ചിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. കുറച്ചേ വെച്ചിട്ടുള്ളൂ, ആവശ്യമുണ്ട്. ഇച്ചിരി എൻ്റെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട് നമ്മൾ പിച്ചിയത്, പക്ഷെ അതെടുത്തില്ല. ഓക്കെ, അപ്പം നമുക്ക് എണ്ണ നല്ല തിളച്ചിട്ടുണ്ട്, കടുകിട്ട് കൊടുക്കാം. ഹോ ദൈവമേ, ക്ഷമയുണ്ടപ്പം. ഓക്കെ, നമ്മുടെ കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇത് നല്ല അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് നല്ലതായിട്ടുണ്ട്. ഓക്കെ, ധാരാളം ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം നമുക്ക്. അതിനകത്ത് ഒന്ന് രണ്ട് ഉള്ളി അരിയാതെ കിടപ്പുണ്ട്, അത് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഒന്നിതാണ് ഈ അരി, ഒന്ന് നല്ല ഒന്ന് ഇത് കിടക്കട്ടെ, അതിനകത്ത് കിടക്കട്ടെ, കുഴപ്പമില്ല, അതേ ഉള്ളൂ. ഓക്കെ, അതൊന്ന് മൂക്കണം. മൂത്ത് കഴിയുമ്പം നിങ്ങളെ ഈ രീതിയിൽ തന്നെ ചെയ്യണം കേട്ടോ. ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും ഇത് കേട്ടോ. അടിപൊളി ടേസ്റ്റിൽ നിങ്ങൾക്ക് കറി കഴിക്കാൻ പറ്റും. അപ്പം ചിലതൊക്കെ ഇതിനകത്ത് ഒന്നും വീട്ടിലില്ലാത്ത സാധനങ്ങളൊന്നും ഞാൻ ചേർത്തിട്ടില്ല, വീട്ടിൽ കിട്ടുന്ന സാധനങ്ങളാണ്. ഓക്കെ, റെഡിലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ ചീര മേടിക്കുന്ന സമയത്ത് ഉണ്ടാക്കിയാൽ മതി. കുറച്ച് ചീര എടുത്തിട്ട് ഇതുണ്ടാക്കണം. ഓക്കെ, അപ്പോൾ അതൊന്നാവട്ടെ, ഉള്ളി ഒന്ന് മൂക്കണം. അതിന് അതേപോലെ തന്നെ നമ്മുടെ ഈ ചീര പരിപ്പ് കോമ്പിനേഷനെ സൂപ്പറായിട്ട് ശരിയായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തീ അങ്ങ് ഓഫാക്കുക. ഒരുപാടായാലങ്ങ് കുറുകിപ്പോവും, അതുകൊണ്ട് അത്ര കുറുകരുത്. ഇനി നമ്മുടെ വറ്റൽ മുളക് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ, അതും കൂടെ മൂക്കട്ടെ. ഒന്ന് മൂത്തിട്ട് ഇപ്പം ഇനി ഞാനൊന്ന് ചേർക്കാൻ പോകുന്നത് ഓപ്ഷണൽ, അത് ചേർത്തില്ലെങ്കിലും ഇത് സൂപ്പറായിരിക്കും കേട്ടോ. ഇത് വേറൊന്നുമല്ല, ഒരു അല്പം കായപ്പൊടി, ലേശം.
കേട്ടോ. അത് ചേർത്തില്ലെങ്കിലും അത് ഓപ്ഷണലാന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനം, ഒത്തിരി ആയി പോരുത് കേട്ടോ. ഒത്തിരി ആയാൽ ശരിയാകത്തില്ല. ഇതാ ഇനി ഞാൻ ഇടാം. കണ്ടല്ലേ എത്രയാണ് ഞാൻ കടുക് വറുത്തിട്ടേക്കുന്നത്. അപ്പം ഇതിടണം. ഇത് വല്ലപ്പോഴും ചെയ്താൽ മതിയല്ലോ. എണ്ണയൊക്കെ ചേരുന്നെന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കണ്ട. അത് വല്ലപ്പോഴും, എപ്പോഴും കഴിക്കുന്ന കറിയല്ല ഇത്. ഇത് സൂപ്പറായിട്ടും അടിപൊളിയായത്. അപ്പം നിങ്ങൾ, ഞാൻ ഉപ്പ് നോക്കട്ടെ, പറഞ്ഞറിയിക്കാൻ വയ്യ, അത്ര ടേസ്റ്റിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. കണ്ടല്ലേ ഇതുണ്ടാക്കിയത്, അടിപൊളിയാണ്. കൊച്ചുങ്ങൾക്കൊക്കെ ആണെങ്കിൽ സൂപ്പറായി. കൊച്ചുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ ആ കടുക് വറുത്തിടുന്ന കുറച്ച് വറ്റൽ മുളക്, ഇത് എരിയുള്ള വറ്റൽ മുളകാണ്, നല്ല എരിയുള്ള വറ്റൽ മുളകാണ്, അതൊക്കെ ഒന്ന് കുറയ്ക്കണം. ഉള്ളി ധാരാളം ചേർത്തോളൂ, നല്ല സൂപ്പറാണ്. അതുപോലെ പച്ചമുളകും വേണമെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് മാത്രം കൊടുക്കാനാണെങ്കിൽ പച്ചമുളക് ഒരെണ്ണം അങ്ങനെ ഇട്ടാൽ മതി. കൊച്ചുങ്ങൾക്കും കുറച്ച് എരി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം എരി കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെങ്കിൽ നിങ്ങൾ എരി കുറച്ച് കുറച്ചോളൂ. ഈ നാല് ഇതിനകത്ത് നന്നായിട്ട് ഇറങ്ങും പച്ച എരിയേ. അപ്പോൾ നല്ലൊരു കറിയാണിത്. നിങ്ങൾ വെച്ച് നോക്കുക. ഓക്കെ, വെച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് കാണാം. നല്ല മണമാണ് ഇവിടെ ഇപ്പോൾ, ഫുള്ള് മണം, അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്ത മണം. ഇപ്പം നല്ല ചൂട് ചോറും ഇത് മാത്രമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത video ആയിട്ട് കാണാം നമുക്ക്. ബൈ.